ഹലോ ഗൈസ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഞാൻ പറയാം, ഞാൻ ഈ വോയിസ് കൊടുക്കുന്നത് ട്രെയിനിൽ വെച്ചിട്ടാട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാവും. അങ്ങനെ ദാ ഞങ്ങൾ നാട്ടിലേക്ക് പോവാണ് കേട്ടോ. നാട്ടിലേക്ക് പോകാനുള്ള ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം വേറെ ഒന്നുമല്ല, 3 മാസമായി ഞങ്ങൾ വന്നിട്ട് ഇങ്ങോട്ട്. ഞാനും മോളും കൂടെ ഒറ്റയ്ക്ക് ഏട്ടൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. 3 മാസങ്ങൾക്ക് ശേഷം ഞങ്ങൾ നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിട്ട് ഭയങ്കര ഒരു കാര്യമാണത്. വേറെ ഒന്നുമല്ല, 3 മാസം പോയിട്ട് 3 ആഴ്ച പോലും ഇത്ര ദൂരമൊക്കെ വീട്ടുകാരൊക്കെ വിട്ടിട്ട് ഞാൻ ഇതുവരെ നിന്നിട്ടില്ല. എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം ഞാനിങ്ങനെയൊക്കെ നിൽക്കുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഭയങ്കര ഒരു എന്താ പറയുക, സന്തോഷമുള്ള കേസാണ്. പിന്നെ വീട്ടിലായാലും എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ് ഞങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ. വേറെ ഒന്നുമല്ല, ഞാനും മോളും കൊണ്ട് വരുന്ന സമയത്ത് എൻ്റെ വീട്ടിലായാലും ഏട്ടൻ്റെ വീട്ടിലായാലും എല്ലാവർക്കും ഭയങ്കര വിഷമമായിരുന്നു. കാരണം മോളെ കാണാൻ പറ്റില്ലല്ലോ, കല്യാണിക്കുട്ടീനെ കാണാൻ പറ്റില്ല എന്നുള്ള ഭയങ്കര വിഷമമായിരുന്നു എല്ലാവർക്കും. കാരണം അവൾ പറഞ്ഞാൽ എല്ലായിടത്തും ഇങ്ങനെ ഓടി നടന്ന് സംസാരിച്ച് നടക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര കാര്യമാണ്. അപ്പോൾ അതായിരുന്നു എല്ലാവർക്കും ഭയങ്കര വിഷമം. ആദ്യം ഞങ്ങൾ വിചാരിച്ചു അവരോടൊന്നും പറയാതെ സർപ്രൈസായിട്ട് പോയാലോ എന്ന്. പക്ഷേ അവർ എന്തായാലും നമ്മളെ വിളിക്കുമല്ലോ. അപ്പോൾ 2 ദിവസം നമ്മൾ ട്രെയിനിൽ ഇവിടെ സ്പെൻഡ് ചെയ്യണം. അപ്പോൾ പിന്നെ അവർ വീഡിയോ കോളാണ് വിളിക്കുക മോളെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എങ്ങനെയായാലും അവർക്ക് മനസ്സിലാവും. അപ്പോൾ പിന്നെ ആ സർപ്രൈസ് നൈസായിട്ട് അങ്ങോട്ട് കൊളാവും. അപ്പോൾ അതിന് നിൽക്കണ്ടല്ലോ വെച്ചിട്ട് ഞങ്ങൾ അത് പറഞ്ഞില്ല, സർപ്രൈസ് ആക്കിയില്ല. അപ്പോൾ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പാക്കിംഗ് എന്ന് പറഞ്ഞാൽ വലിയ പാക്കിംഗ് ഒന്നുമില്ല. കാരണം നമ്മൾ റിട്ടേൺ നമ്മൾ ഫ്ലൈറ്റിലാണ് വരിക. അപ്പോൾ പിന്നെ ഇവിടുന്ന് കുറേ സാധനം കൊണ്ടുവന്നാൽ നമുക്ക് നാട്ടിൽ നിന്നും കുറേ സാധനമായിട്ട് വരാനുള്ളതാണ്. അപ്പോൾ പിന്നെ ലഗേജ് ഓവറാവും. അങ്ങനെ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രമേ കൊണ്ടുപോകണുള്ളൂ. വലിയ പാക്കിംഗ് എന്ന് പറയാനുള്ള സംഭവമൊന്നുമില്ല. പിന്നെ നമുക്ക് രാവിലെ ട്രെയിനിൽ നിന്ന് കഴിക്കാനുള്ള ഫുഡ് ഉണ്ടാക്കണം കേട്ടോ. ഈ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വേണം അത് ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു ദോശയും അതേപോലെ തന്നെ ചിക്കനുണ്ട്. ചിക്കൻ നല്ല ഡ്രൈ ആക്കിയിട്ട് റോസ്റ്റാക്കുകയും ചെയ്യാം. അപ്പോൾ പിന്നെ കേട് വരില്ലല്ലോ. അങ്ങനെ അപ്പോൾ ഈ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വേണം അതിന് നിൽക്കാൻ. പിന്നെ മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കിയിടണം, റൂമും അതേപോലെ കിച്ചണും ഒക്കെ ക്ലീൻ ആക്കിയിടണം. കാരണം 10 ദിവസം കഴിഞ്ഞിട്ടല്ലേ നമ്മളിനി വരുള്ളൂ. അപ്പോൾ ഒരു വൃത്തിയില്ലാതെ പോയാൽ പിന്നെ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഇരട്ടിപ്പണിയാവും. അപ്പോൾ അതിന് നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതൊക്കെ വേഗം ക്ലീൻ ചെയ്യാനും നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ എല്ലാം നടക്കുന്നുണ്ട്, പാക്കിങ്ങും നടക്കുന്നുണ്ട്, ക്ലീൻ ചെയ്യലും നടക്കുന്നുണ്ട്. അങ്ങനെ 5 മണിക്കാണ് നമുക്ക് ട്രെയിനുള്ളത്. അപ്പോൾ അതാണ് ഏറ്റവും വലിയ ടാസ്ക് കേട്ടോ. കാരണം 4 മണിക്ക് നമ്മൾ ഇവിടുന്ന് ഇറങ്ങണം. ഈ തണുപ്പത്ത് എങ്ങനെയാണ് ഈ മാറ്റി ഒരുങ്ങി പോകാന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട്. കാരണം അത്രയ്ക്ക് തണുപ്പാണ്. അപ്പോൾ കല്യാണിനെ ഞാനിപ്പം തന്നെ ചോറൊക്കെ കൊടുത്ത് മേലൊരുങ്ങി പോകുമ്പോഴാണ് ഡ്രസ്സൊക്കെ ഇടിച്ച് കിടത്തുട്ടാ. പക്ഷെ ഞങ്ങളെ കാര്യമൊക്കെ കഴിഞ്ഞിട്ട് തണുപ്പത്ത് നമുക്ക് നീച്ച് വരാൻ തോന്നില്ല. കാല് നിലത്ത് കുത്താൻ പറ്റാത്ത തണുപ്പ്. പക്ഷെ എന്താ ചെയ്യുക, നമുക്ക് പോയല്ലേ പറ്റൂ. പിന്നെ കല്യാണിക്ക് സത്യം പറഞ്ഞാൽ ഇവിടുന്ന് വരാൻ വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. പെട്ടി പാക്ക് ചെയ്യുമ്പോഴൊക്കെ ചോദിക്കുന്നുണ്ട്, നമ്മൾ എവിടേക്കാണ് പോണത് അമ്മ, നമ്മൾ എവിടേക്കാണ് പോണത്. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മൾ നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ കുട്ടിക്കറിയാം നാട്ടിലേക്ക് പോകണ്ട, എനിക്ക് ജാർഖണ്ഡാണ് ഇഷ്ടം, ജാർഖണ്ഡിൽ നിന്നാൽ മതി, ജാർഖണ്ഡല്ലേ നമ്മുടെ വീടെന്ന് പറഞ്ഞിട്ടാണ് അവൾ കരയണത് കേട്ടോ. ഇനിയിപ്പോൾ എന്ത് പറഞ്ഞ് കൊണ്ടുപോകും എന്നുള്ളത് അറിയില്ല. മാളിക്കെന്നെങ്ങാനും പറയേണ്ടി വരും. മാളിക്കെന്ന് പറഞ്ഞാൽ പിന്നെ ആൾ ചാടി എണീറ്റ് വന്നോളൂ, അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. പാക്ക് ചെയ്യുമ്പോഴൊക്കെ എൻ്റെ കൂടെ നിന്ന് ചോദിക്കുകയാണ് എങ്ങോട്ടാ പോണത്, എങ്ങോട്ടാ പോണത്. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മൾ നാട്ടിലേക്കാണ് പോണത്. നാട്ടിലേക്ക് പോകണ്ട അമ്മ, നാട്ടിലേക്ക് പോകണ്ട അമ്മ എന്ന് പറഞ്ഞ് കരയുക.
ഇനി ഇവക്ക് ചോറ് കൊടുത്താൽ തന്നെ എൻ്റെ പകുതി പണി കഴിയും. ഇവക്ക് ചോറ് കൊടുത്തിട്ട് ഇവളെ വേഗം ഫ്രഷാക്കി കിടത്തി ഉറക്കുക, അതാണ് അടുത്ത പണി. അതുകൊണ്ട് കഴിഞ്ഞാൽ തന്നെ ഒരു ഇതെല്ലാ പണിയും കഴിയും. ഇനിയിപ്പോൾ വേഗം ഉറങ്ങും ചെയ്യും, കാരണം ഉച്ചയ്ക്ക് ആൾ ഉറങ്ങിയിട്ടില്ല. അത് കാരണം വേഗം ഉറക്കിയാൽ തന്നെ ഉറങ്ങിക്കോളും. എന്നിട്ട് വേണം എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയൊക്കെ തീർക്കാൻ. അപ്പോൾ അതാ സമയം പുലർച്ചെ 4 മണിയായിട്ടുണ്ട്, 26-ാം തീയതി. ഞാൻ വിചാരിച്ച് കല്ലു എണീക്കില്ല എന്നിട്ടാ, കാരണം ഉറക്കത്തിൽ എണീറ്റ് അല്ലെങ്കിൽ എടുത്ത് കൊണ്ടുപോകുന്ന വിചാരിച്ചിട്ടായിരുന്നു. പക്ഷേ അവൾ എണീറ്റു. അപ്പോൾ പിന്നെ ഞാൻ വേഗം കോട്ടൊക്കെ ഇട്ട് കൊടുത്തു. നമ്മൾ വേറെ റാപ്പിഡോ ബുക്ക് ചെയ്തു കേട്ടോ. അപ്പോൾ അതിലാണ് നമ്മൾ പോണത്. അങ്ങനെ ഇതാ പോവാണ്. 10 മിനിറ്റുള്ളൂ, വേഗം എത്തിയിട്ടാ. വേഗം എത്തി. ഇതാണ് ജംഷഡ്പൂർ റെയിൽവേ സ്റ്റേഷൻ. ഞാൻ സത്യം പറഞ്ഞാൽ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതാണ് നമ്മുടെ വണ്ടി. ഇവിടെ തന്നെ എടുക്കണ വണ്ടിയാട്ടോ. എന്തൊരു വലിയ train, അത് നടന്നിട്ട് എത്തണ്ടേ, എന്തൊരു നീളമാണ്. അങ്ങനെ ഇതാ ട്രെയിനിൽ കയറി. പിന്നെ ഞങ്ങൾ ബെഡ്ഷീറ്റിനൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതാ അപ്പോഴൊന്നും ആൾ ഉറങ്ങിയിട്ടില്ല കേട്ടോ. ആളിങ്ങനെ കണ്ണും വീശിരിക്കുകയാണ്. ഇനി എപ്പോഴാണ് അവ ഉറങ്ങുക? ബെഡ്ഷീറ്റ് വേണ്ടി വെയിറ്റ് ചെയ്യുക. അങ്ങനെ ഞാൻ അവളായിട്ട് മേലെ കയറി. അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ വെച്ച് സെറ്റാക്കി അവളെ ഇനി ഉറക്കണം, അതാണ് ഏറ്റവും വലിയ ടാസ്ക്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങി. പിന്നെ ഇതാ എണീക്കണത് ഇതാ 10 മണിക്കാണ്. 10 മണിക്ക് എണീറ്റു. പിന്നെ ഞാൻ വേഗം ദോശയും അതേപോലെ തന്നെ ചിക്കനൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ കുറേ മിഠായി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അവൾക്ക് ബാഗിലിടാൻ. കാരണം ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ അങ്ങനെ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ അതൊക്കെ തിന്ന് ടാബൊക്കെ കണ്ടിരിക്കുകയാണ് ആൾ. ഇപ്പോഴും വീട്ടിലേക്കാണ് പോകണമെന്ന് പറയുമ്പോൾ നിലവിളിക്കൂട്ടാ, വീട്ടിലേക്ക് പോകണ്ട, വീട്ടിലേക്ക് പോകണ്ട, മാളിക്കാണ് നമ്മൾ പോകണമെന്നാണ് പറയണത്. ഇനി വീടെത്തിയാൽ കാരണം സീനൊന്നും ഉണ്ടാവില്ല, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. മാളിക്കാണെന്നുള്ള പ്രതീക്ഷയിലാണ് കുട്ടി ട്രെയിനിലിരിക്കണത്. എന്തായാലും വലിയ കുഴപ്പമൊന്നുമില്ല, ആൾ നല്ല ഉഷാറായിട്ട് ഇരിക്കണൊക്കെ ഉണ്ട്. ഇനി ഇന്നത്തെ ഒരു ദിവസം കൂടി കഴിച്ച് നാളത്തെ ഒരു ദിവസം കൂടി ഇതിനെ എങ്ങനെ ഇതിനുള്ളിൽ സെറ്റാക്കും എന്നുള്ള കാര്യമാണ് ഏറ്റവും വലിയ ടാസ്ക്. സത്യം പറഞ്ഞാൽ ഭയങ്കര ബോറിംഗ് ആട്ടോ, കാരണം ഇങ്ങനെ ഇരിക്കണ്ടേ. എത്രയും പെട്ടെന്ന് വേഗം നാട്ടിലെത്തണേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ ഇപ്പോൾ സത്യം പറഞ്ഞാൽ.